Waqf കയ്യേറ്റത്തിന്റെ പശ്ചാത്തലത്തിൽ മാധ്യമങ്ങളിലും പൊതുസമൂഹത്തിലും നടക്കുന്ന ചർച്ചകളിലും മുനമ്പം പ്രശ്നം മാത്രമാണ് പ്രാമുഖ്യം നേടുന്നത്. ചർച്ചകളിൽ വേണ്ടത്ര പ്രാധാന്യം ലഭിക്കാത്ത ചാവക്കാട്, തളിപ്പറമ്പ് എന്നിവിടങ്ങളിൽ മാത്രമല്ല, കേരളത്തിലെ മിക്ക ഗ്രാമങ്ങളിലും നഗരപ്രദേശങ്ങളിലും മുനമ്പം മോഡൽ കയ്യേറ്റ ഭീഷണി നിലനിൽക്കുന്നു. കേരളത്തിൽ മാത്രമല്ല, രാജ്യത്താകെയും വഖഫിന്റെ ഭൂമി കയ്യേറ്റം വ്യാപകമായി നിലവിലുണ്ട്. Waqf സ്വത്ത് വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള സെൻട്രൽ Waqf കൗൺസിലിന്റെ വെബ് പോർട്ടലിൽ നിന്നുള്ള വിവരങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ ആശങ്ക ബലപ്പെടുകയാണ്. രാജ്യത്തെ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ Waqf അവകാശവാദങ്ങളുള്ളത് ഉത്തർപ്രദേശിലാണ്. അവിടെ രണ്ട് Waqf ബോർഡുകളാണുള്ളത്. ഒന്ന് സുന്നി Waqf ബോർഡ്, രണ്ട് ഷിയ Waqf ബോർഡ്. രണ്ട് Waqf ബോർഡുകളിലും കൂടി രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് വസ്തുക്കളിലാണ് അവകാശവാദം ഉന്നയിച്ചിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ളത് പശ്ചിമ ബംഗാൾ, എൺപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട്. ആറാം സ്ഥാനമാണ് കേരളത്തിനുള്ളത്, അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് എണ്ണം. Waqf കയ്യേറ്റ ഭീഷണിയുടെ ഭീകരത രാജ്യം അറിഞ്ഞു തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മുടെ തൊട്ടടുത്ത കർണാടകത്തിൽ കർഷകരുടെ ആയിരക്കണക്കിന് ഏക്കർ കൃഷിഭൂമി Waqf ബോർഡ് സ്വന്തമാക്കിയതും തമിഴ്നാട്ടിലെ തിരുച്ചെന്തുറൈ ഗ്രാമം ഒട്ടാകെ അതിലെ ക്ഷേത്രമടക്കം Waqf സ്വത്താക്കി മാറ്റിയതും ഈയിടെയാണ് പുറത്തറിഞ്ഞത്. നമ്മുടെ സംസ്ഥാനത്ത് മലപ്പുറം ജില്ലയിലാണ് Waqf ബോർഡ് ഏറ്റവും കൂടുതൽ വസ്തുക്കളിൽ അവകാശവാദം ഉന്നയിച്ചിട്ടുള്ളത്, ഇരുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് എണ്ണം. ഏറ്റവും കുറവ് പത്തനംതിട്ട ജില്ലയിലും നൂറ്റി മുപ്പത്തിരണ്ട് എണ്ണം. സംസ്ഥാനത്ത് Waqf ബോർഡ് അവകാശവാദം ഉന്നയിച്ചിട്ടുള്ള വസ്തുക്കളുടെ പ്രസന്റ് സ്റ്റാറ്റസ് സംബന്ധിച്ച് ലഭിച്ച വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ ആയിരത്തി ആറ് വസ്തുക്കളിൽ Waqf ബോർഡുമായി വസ്തുവിന്റെ ഉടമസ്ഥർക്ക് തർക്കമുണ്ട്. അതിന്റെ വ്യവഹാരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. Waqf സംബന്ധിയായ ആയിരത്തിയാറ് വസ്തു തർക്കങ്ങളിൽ പകുതിയിൽ കൂടുതലും, അതായത് അഞ്ഞൂറ്റി അൻപത്തിയൊന്ന് വസ്തുക്കളിലും Waqf ബോർഡിന്റെ കേസ് നടക്കുന്നത് മുസ്ലിം സമുദായത്തിൽ ഉൾപ്പെട്ട ഉടമസ്ഥർക്കെതിരെയാണ്. ബാക്കിയുള്ള നാനൂറ്റി അൻപത്തിയഞ്ച് വസ്തുക്കളിൽ മാത്രമാണ് ഹിന്ദു, ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ഉടമസ്ഥരുമായി കേസ് നിലവിലുള്ളത്. നിലവിലുള്ള Waqf നിയമവ്യവസ്ഥകൾ മൂലം രാജ്യത്തുടനീളം ഏറ്റവും അധികം ദ്രോഹം അനുഭവിക്കുന്നത് മുസ്ലിം സമുദായാംഗങ്ങൾ തന്നെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഈ വസ്തുത Waqf നിയമ ഭേദഗതി മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങൾ കവർന്നെടുക്കാനാണ് എന്ന വാദത്തിന്റെ മുനയൊടിക്കുന്നതാണ്. കേരളത്തിൽ Waqf ബോർഡ് അവകാശവാദം ഉന്നയിച്ചിട്ടുള്ള അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വസ്തുവകകളിൽ അൻപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് വസ്തുക്കളെ സംബന്ധിച്ചും പ്രസന്റ് സ്റ്റാറ്റസ് വിവരങ്ങൾ ലഭ്യമല്ല. ഈ വിവരം അങ്ങേയറ്റം ആശങ്കാജനകമാണ്. പ്രസന്റ് സ്റ്റാറ്റസ് വിവരങ്ങൾ ലഭ്യമല്ലാത്ത അര ലക്ഷത്തിലധികം വസ്തുക്കൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഗ്രാമ നഗര വ്യത്യാസങ്ങളില്ലാതെ വ്യാപിച്ചു കിടക്കുകയാണ്. ഈ വസ്തുവകകളിൽ ബഹുഭൂരിഭാഗവും അതത് പ്രദേശങ്ങളിലെ ആളുകൾ തലമുറകളായി കൈമാറി കൈവശം വെച്ച് അനുഭവിക്കുന്നതും വില കൊടുത്ത് തീറാധാരം ചെയ്ത് സ്വന്തമാക്കിയതുമായിരിക്കും. തങ്ങളുടെ സ്വത്തിൽ Waqf ബോർഡ് അവകാശവാദം ഉന്നയിച്ചിട്ടുള്ള വിവരം അറിയാത്തവരാണ് ഇവരെല്ലാവരും തന്നെ. ഈ വിവരത്തിൽ പതിയിരിക്കുന്ന അപകടം നേരിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജനത നമ്മുടെ മുന്നിലുണ്ട്. മുനമ്പത്തുള്ള അറുന്നൂറ്റി പത്ത് ആധാരങ്ങളുടെ ഉടമസ്ഥരും തങ്ങളുടെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം Waqf ബോർഡിന്റെ പേരിലാക്കിയ വിവരം അറിഞ്ഞിരുന്നില്ല. ഭൂനികുതി അടയ്ക്കുവാൻ വേണ്ടി റവന്യൂ അധികാരികളെ സമീപിച്ചപ്പോൾ നികുതി അടയ്ക്കാൻ കഴിയാതെ വന്നതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മുനമ്പത്തുകാർ തങ്ങൾ അപകടത്തിലാണെന്ന് മനസ്സിലാക്കുന്നത്. മുനമ്പത്തെ ക്രിസ്ത്യൻ ആരാധനാലയം നിലകൊള്ളുന്ന സ്ഥലവും Waqf അവകാശവാദം ഉന്നയിച്ച ഭൂമിയിലാണെന്ന് മനസ്സിലാക്കുന്നതും അപ്പോഴാണ്. Waqf ബോർഡ് അവകാശവാദം ഉന്നയിച്ചിട്ടുള്ള മുഴുവൻ വസ്തുക്കളും, അതായത് പ്രസന്റ് സ്റ്റാറ്റസ് വിവരങ്ങളുള്ളതും ഇല്ലാത്തതും ഉൾപ്പെടെയുള്ള വസ്തുക്കൾ വ്യക്തമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ ഒട്ടേറെ മുനമ്പം മോഡൽ Waqf കയ്യേറ്റങ്ങൾ പുറത്തുവരും.